നമസ്കാരം. വേർതിരിവില്ലാതെ അതിർവരമ്പുകളില്ലാതെ india എന്ന രാജ്യം ഒന്നാകുന്നുണ്ടെങ്കിൽ അത് ക്രിക്കറ്റിന് വേണ്ടിയാകും. അതെ, T20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ താരങ്ങളുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇന്ത്യൻ cricket താരങ്ങൾ സ്റ്റേഡിയത്തിൽ vandemataram ഒരുമിച്ച് വളരെയധികം ആവേശത്തിൽ പാടുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിക്കുന്നത്. അതേസമയം ഇന്ത്യൻ cricket താരങ്ങൾ മാത്രമല്ല, അതോടൊപ്പം ആരാധകരും vandemataram വളരെ ആവേശത്തിൽ പാടുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. എന്തായാലും ആവേശങ്ങളുടെ കൊടുമുടിയിലായിരുന്നു ഇന്നലെ മുംബൈയും വാങ്കഡെയും. ഒരു ലോകകപ്പ് ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി സമ്മാനിച്ച വാങ്കഡെയിൽ ടീം ഇന്ത്യക്ക് നൽകിയത് സമാനതകളില്ലാത്ത വരവേൽപ്പ് തന്നെയായിരുന്നു. cricket മതവും സച്ചിൻ ദൈവവുമാകുന്ന നാട്ടിൽ വർഷങ്ങളുടെ കിരീട വറുതി തീർത്ത് T20 ലോകകപ്പുമായി മടങ്ങിയെത്തിയ ടീമിനെ ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് വരവേൽക്കുകയല്ലേ? പ്രായലിംഗഭേദമോ സാമ്പത്തിക പരിഗണനകളോ ജാതി വ്യത്യാസങ്ങളോ cricket ആവേശത്തിന് മുന്നിൽ ഏശില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായിരുന്നു ഇന്ത്യൻ ടീമിന് സ്വാഗതമരുളാൻ എത്തിയവരുടെ നീണ്ട നിര. അവർക്ക് മുന്നിൽ പെയ്തിറങ്ങിയ കനത്ത മഴ ഒരു പ്രശ്നമേ ആയിരുന്നില്ല. കൂടാതെ കാത്തിരിപ്പ് പോലും ഒരു മുഴുപ്പുമായില്ല. 5 മണിക്ക് വിക്ടറി പരേഡ് തുടങ്ങാനായിരുന്നു തീരുമാനമെങ്കിലും മുംബൈ നഗരവീഥികൾ രാവിലെ മുതലേ ആരാധകർ കൈയടക്കിയിരുന്നു. കാത്തിരിപ്പ് നീണ്ടെങ്കിലും ആവേശം ചോരാതെ നിലനിർത്താൻ പാട്ടുപാടിയും നൃത്തം ചവിട്ടിയും ആർപ്പ് വിളിച്ചും ആരാധക വൃന്ദം അന്തരീക്ഷത്തിൽ ഊർജം നിറച്ചു. ഓരോ കൈയിലും ദേശീയ പതാകകൾ പാറിക്കളിക്കുകയായിരുന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ 7:45 ശേഷമാണ് വിക്ടറി പരേഡിന് തുടക്കമായത്. ടീം ബസ്സിന് മുന്നിൽ സുരക്ഷാ കവചമൊരുക്കി പോലീസും സേനയും അണിനിരന്നു. എന്നാൽ തിരക്ക് നിയന്ത്രിക്കാൻ ഇവർ പെടാ പാടുപെട്ടു എന്ന് തന്നെ പറയാം. കാരണം നീണ്ട 11 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ICC കിരീടം നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ cricket ആരാധകരുടെ ആവേശമായ ടീമിലെ പ്രമുഖ താരങ്ങളായ rohitsharmaയും viratkohliയും രവീന്ദ്ര ജഡേജയും T20 മത്സരങ്ങളോട് വിട പറയുക കൂടി ചെയ്തിരിക്കുന്നു. ഈ അവസരത്തിൽ തങ്ങളുടെ പ്രിയ താരങ്ങളെ നേരിൽ കാണാൻ കഴിയുക എന്നുള്ളത് ഓരോ cricket ആരാധകരുടെയും സ്വപ്നം തന്നെയാണ്. എന്നാൽ അതിനുള്ള ഭാഗ്യം ലഭിച്ചതോ മുംബൈയിലെ ജനതയ്ക്കാണെന്ന് മാത്രം. മുംബൈ നഗരവീഥിയിലൂടെ ഒരു ഓപ്പൺ ബസ് റൈഡ്, വാങ്കഡെയിൽ ഒരു ആഘോഷ പരിപാടി, ഇവയെല്ലാമായിരുന്നു BCCI താരങ്ങൾക്കായി ഒരുക്കിയത്. നരിമാൻ പോയിന്റിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കുള്ള ഓപ്പൺ ടോപ്പ് ബസ് യാത്രയിൽ ഉടനീളം ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത വിധം റോഡ് തിങ്ങി നിറഞ്ഞ ഈ ആരാധകർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ താരങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.